ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്യുന്ന pavithram സീരിയലിൻ്റെ പ്രൊമോ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിൽ വേദയും കമലുമായിട്ട് സംസാരിച്ച് നിൽക്കുന്ന ഒരു രംഗത്തോടു കൂടിയാണ് അവസാനിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡും അതേ കണ്ടിന്യൂഷനിൽ പോവുകയാണ്. അപ്പോൾ വേദ കമലയോട് പറയുകയാണ്, അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞത് എപ്പോഴെങ്കിലും മാറ്റി പറയുമെന്നും അതുവരെ ഞാൻ ഇവിടെ നിൽക്കുമെന്നും വേദ പറയുകയാണ്. മാത്രമല്ല വിക്രമിനോട് ഞാൻ ചില കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടെന്നും അത് വിക്രം അംഗീകരിച്ചില്ലെങ്കിൽ ആ നിമിഷം ഞാൻ അമ്മയുടെ ആശീർവാദത്തോടു കൂടി ഇവിടെ നിന്ന് പോകുമെന്നും പറഞ്ഞുകൊണ്ട് വേദ അകത്തോട്ട് പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ പറയുന്ന കേട്ട് കമലം പൊട്ടിക്കരയുകയാണ്. കമലയും അകത്തോട്ട് പോകുന്നു. അപ്പോൾ എല്ലാവരും അവരുടെ വഴിയിലോട്ട് പോവുകയാണ്. പക്ഷേ രാധ മാത്രം അവിടെ നിൽക്കുകയാണ്. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, ആട്ടം എല്ലാം കഴിഞ്ഞു, കാഴ്ചക്കാർക്കെല്ലാം പോകാമെന്ന് പറയുകയാണ്. അപ്പോൾ രാധ കരഞ്ഞുകൊണ്ട് പുറത്തോട്ട് പോവുകയാണ്. അപ്പോൾ മോളെ എന്ന് വിളിച്ചുകൊണ്ട് മാഷ് അവളെ തിരിച്ചു വിളിക്കുകയാണ്. അപ്പോൾ മോള് വിഷമിക്കരുതെന്നും പണ്ടൊക്കെ ഒരു ചൊല്ലിക്കേട്ട ഒരു കവിത എനിക്കിപ്പോൾ ഓർമ്മ വരികയാണെന്ന് പറയുകയാണ്. അവനെ സ്നേഹിച്ചവർ മറ്റാരെയോ സ്നേഹിച്ചു, പക്ഷേ അവൻ സ്നേഹിച്ചവർ കിട്ടാതെ സ്നേഹം കിട്ടാതെ മരിച്ചു എന്ന് പറയുകയാണ്. അപ്പോൾ സ്നേഹം എന്ന് പറയുന്നത് അങ്ങനെയാണ് മോളെ എന്നും അത് നമുക്ക് കിട്ടിയില്ലെങ്കിൽ അത് തീരാ വേദനയാണെന്നും ആ തീരാ വേദനയിൽ നിന്ന് മോൾ എത്രയും പെട്ടെന്ന് മുക്തി നേടി വരണമെന്നൊക്കെ മാഷ് പറഞ്ഞു വിടുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ട് രാധ കരഞ്ഞുകൊണ്ട് പുറത്തോട്ട് ഇറങ്ങി ഓടുകയാണ്. അടുത്ത രംഗം എന്ന് പറയുന്നത് കമല റൂമിലിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാഷ് കയറി വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, ഇന്ന് ഇവിടെ നടന്നതെല്ലാം നീ ആരുടെ വേണ്ടിയാണ് സംസാരിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഒന്നീ വേദയുടെ വീട്ടുകാരുടെ പിൻബലത്തോടു കൂടിയാണ് നീ ഇവിടെ സംസാരിച്ചത്. വേദയുടെ മുത്തശ്ശിയായിരിക്കും, അവളുടെ മകളുടെ ജീവനിൽ അവർക്ക് ആശങ്ക കാണും, അതുകൊണ്ട് നിന്നെ അവർ സ്വാധീനിച്ചു കാണുമെന്ന് മാഷ് പറയുകയാണ്. അല്ലെങ്കിൽ നിൻ്റെ മകൻ ഒരിക്കലും നന്നാവില്ലെന്ന വിശ്വാസം നിനക്കുണ്ടായിരിക്കും. ഇതിൽ രണ്ടാമത് പറയുന്നതിനോട് ഞാൻ ഒട്ടും യോജിക്കും. കാരണം ഒരിക്കലും മകനെ തള്ളി പറയുന്ന ഒരു അമ്മയല്ല നീയെന്ന് എനിക്കറിയാം. അപ്പോൾ ആദ്യത്തെ കാര്യമായിരിക്കും ഇവിടെ നടന്നതെന്ന് മാഷ് തറപ്പിച്ച് പറയുകയാണ്. അപ്പോൾ വേദ എന്നും നല്ലതിന് വേണ്ടി നിന്നിട്ടുള്ളെന്നും അപ്പോൾ വേദയുടെ ശരികൾക്കൊപ്പം ഞാനും എന്ന് നിൽക്കുമെന്നും പറഞ്ഞുകൊണ്ട് മാഷ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. അടുത്ത രംഗം വേദയും വിക്രമും കൂടി റൂമിൽ നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ വിക്രം കണ്ണുകൾ അടച്ച് അങ്ങനെ കസേരയിൽ ചാരിയിരിക്കുകയാണ്. അപ്പോൾ വേദ ചോദിക്കുകയാണ്, അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ നല്ലൊരു അവസരമല്ലായിരുന്നു എന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാൻ? നിങ്ങൾക്ക് ഞാൻ എന്നെ ഭാര്യയായിട്ട് ഒരു നിമിഷം പോലും നിങ്ങളെന്നെ അംഗീകരിച്ചിട്ടില്ലേന്ന് ചോദിച്ച സമയത്ത് നിങ്ങൾക്ക് പറഞ്ഞുകൂടായിരുന്നു ഞാൻ അംഗീകരിച്ചിട്ടില്ലെന്ന്, എങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പോകുമായിരുന്നില്ലേ എന്ന് വേദ ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം ഒന്നും മിണ്ടാതെ കണ്ണുകളടച്ച് കിടക്കുകയാണ്. അപ്പോൾ എന്നിട്ട് വേദ പറയുന്നുണ്ട്, അതോ നിങ്ങൾക്കിപ്പോൾ എന്നോട് ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം അതിനൊന്നും പറയുന്നില്ല. അപ്പോൾ വിക്രം അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ് ദേഷ്യത്തെ. അപ്പോൾ വിക്രം അതിൻ്റെ മറുപടി പറഞ്ഞിട്ട് പോകൂ പ്ലീസ് എന്ന് പറയുന്നു. അപ്പോൾ വിക്രം ഒന്നും പറയാതെ ബൈക്കിൽ കയറി പോവുകയാണ്.
അപ്പോൾ ഇതെല്ലാം കണ്ട് നന്ദിനി ഏട്ടത്തി അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ നന്ദിനി ചോദിച്ചു, നീ എന്ത് കാര്യമാണ് അവനോട് പറയുന്നതെന്ന് ചോദിക്കുന്നു. അപ്പോൾ അത് ബാലരാമപുരത്ത് നിന്ന് കുറച്ച് മുല്ലപ്പൂക്കൾ വാങ്ങിക്കൊണ്ട് വരാമെന്നും കുറച്ച് തലയിൽ വെക്കാനും കുറച്ച് ബെഡിലേക്ക് വിതറാമെന്നൊക്കെ ഞാൻ പറയുകയായിരുന്നു. തലയിൽ വയ്ക്കാനായിട്ട് വാങ്ങിക്കൊണ്ട് വരാമെന്ന്, പക്ഷേ ബെഡിൽ വിതറുന്ന കാര്യത്തെക്കുറിച്ചൊന്നും വിക്രമൊന്നും പറഞ്ഞില്ല എന്ന് വേദ പറയൂ. അവ ഒട്ടും വിക്രം ഒട്ടും റൊമാൻറ്റിക് അല്ലെന്ന് വേദ പറയുകയാണ്. അപ്പോൾ നന്ദിനി ദേഷ്യത്തിൽ പറയും, ഒരു റൊമാൻറ്റിക്, നീ കാട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ പച്ച കള്ളമാണ് പറഞ്ഞതെന്ന് എനിക്കറിയാമെന്ന് നന്ദിനി പറയുകയാണ്. അപ്പോൾ നന്ദിനി ഏട്ടത്തി അത് മനസ്സിലായല്ലേ എന്ന് വേദ പറയുന്നു. ഞാൻ പിന്നെ വിഡ്ഢിയാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ കറക്റ്റ് കാര്യം ഞാൻ കാട്ടിൽ നടന്ന എന്താണെന്ന് ഞാൻ പറയാമെന്ന് വേദ പറയുന്നുണ്ട്. അപ്പോൾ കാട്ടിൽ ഞങ്ങളെ കെട്ടിയിട്ടിരിക്കുന്നിടത്ത് ഞങ്ങൾ ഓടി രക്ഷപ്പെട്ട് വരികയായിരുന്നു. അപ്പോൾ ഞാനും വിക്രമും രണ്ട് വഴിക്കായിപ്പോയി കാട്ടിൽ വെച്ച്. അപ്പോൾ ഒരു ഗുണ്ട എന്നെ ആക്രമിക്കാനായിട്ട് വരികയായിരുന്നു. അപ്പോൾ നന്ദിനി ചോദിക്കണം, ആ ഗുണ്ട നിന്നെ എന്താ ചെയ്തതെന്ന് സത്യം പറയടി എന്ന് പറയുന്നു. അപ്പോൾ ഞാൻ പറയാമെന്ന് വേദ പറയുന്നുണ്ട്. എന്നിട്ട് അപ്പോൾ എന്നെ ഇങ്ങനെ കൈ വയ്ക്കാനായിട്ട് വന്നതും ഒരു ചെകിടത്തിട്ട് ഒറ്റ അടി വിക്രം കൊടുത്തെന്ന് പറഞ്ഞ് നന്ദിനിക്ക് ആ അടി ചെകിടത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് മറ്റു കൈ ഇടത് കൈ കൊണ്ട് അപ്പുറത്തും അടി കൊടുക്കുന്നു. എന്നിട്ട് പറയും, വിക്രം ഇങ്ങനെയാണ് ആ ഗുണ്ടയെ അപ്പുറവും ഇപ്പുറവും ചെകിടിൽ അടിച്ചതെന്ന് വേദ പറയുന്നുണ്ട്. എന്നിട്ട് കൈ പിടിച്ച് തിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് വിക്രം ചെയ്തതെന്ന് പറയും. ഇനിയും വിക്രം ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, അതൊക്കെ ഞാൻ പറയണമെന്ന് ചോദിക്കും. അപ്പോൾ നന്ദിനി വേദന കൊണ്ട് പറയുന്നു, അയ്യോ എനിക്ക് ഇനി ഒന്നും കേൾക്കണ്ടെന്ന് പറഞ്ഞ് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ എന്നിട്ട് വേദ നന്ദിനിയുടെ കാലിൽ തൊട്ട് തൊഴുകയാണ്. അപ്പോൾ ഇതെന്തിനാടിയെന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ മൂത്തവരെ തല്ലിയാൽ ഒന്ന് തൊട്ട് തൊഴണമെന്നുണ്ടല്ലോ, അങ്ങനെയാണ് ഞാൻ തൊഴുതേന്ന് പറയുന്നത്. ഇതെല്ലാം കേട്ട് നന്ദിനി ഓടി റൂമിലോട്ട് വരികയാണ്. എന്നിട്ട് കണ്ണാടിയിൽ നോക്കി പറയുകയാണ്, അയ്യോ എൻ്റെ കവിള് രണ്ടും അടിച്ച് അവൾ തകർത്തല്ലോ, ഞാൻ ഇരുനിറമായത് ഭാഗ്യം, ഇല്ലെങ്കിൽ പാട് കിടക്കുന്നത് എല്ലാവരും കണ്ടത്. ഞാൻ പറയുന്നതെന്ന് ഇവിടെ ആരും വിശ്വസിക്കത്തില്ലല്ലോ, എങ്ങനെ ഇവളെ ഇവിടെ നിന്ന് തുരത്തണം എന്ന് പറഞ്ഞുകൊണ്ട് നന്ദിനി നിൽക്കുകയാണ്. എന്ന് പറയുന്നത് വിക്രമും കൂട്ടുകാരും കൂടി വർക്ക്ഷോപ്പിൽ ചായയെല്ലാം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിക്രം പറയുകയാണ്, ഞാൻ അവിടെ 2 ദിവസം കാട്ടിൽ ഒളിച്ചു നടക്കുകയായിരുന്നു, 2 പകലും 2 രാത്രിയും ഗുണ്ടകളെ പേടിച്ച്. അവിടെ അഭിലാഷിൻ്റെ ആൾക്കാർ മാത്രമല്ല ഉണ്ടായിരുന്നു, വാസവന് വേണ്ടി ഒരുപാട് ആൾക്കാർ ഉണ്ടായിരുന്നു എന്ന് വിക്രം പറയുകയാണ്. അപ്പോൾ വിക്രമിൻ്റെ സുഹൃത്ത് ചോദിക്കുകയാണ്, അപ്പോൾ നീ ഒളിച്ചു നടന്നെന്നോ വിക്രം, നീ എന്താണ് ഈ പറയുന്നത്? അതേ, വേദ എൻ്റെ കൂടെ ഉണ്ടായിരുന്നുകൊണ്ട് എനിക്ക് അങ്ങനെ നടക്കാനേ സാധിച്ചുള്ളൂ, കാരണം അവളുടെ ജീവൻ എന്തെങ്കിലും ആപത്ത് പറ്റുമെന്ന് എനിക്ക് പേടിയുണ്ടായിരുന്നു. സുഹൃത്ത് ചോദിക്കുകയാണ്, ജപ്തിയും കറണ്ട് കട്ടല്ലേ ഈ വാസവൻ്റെ കളിയാണല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ വിക്രം പറയുന്നു അതേന്ന് പറയുകയാണ്. അപ്പോൾ എങ്ങനെ കറണ്ട് വീണ്ടെടുക്കണമെന്നും ജപ്തിക്ക് ഞാനൊരു വഴി കാണേണ്ടിയിരിക്കുന്നു എന്നൊക്കെ വിക്രം പറയുകയാണ്. അപ്പോൾ അതിനെല്ലാം ഞങ്ങളുടെ സഹായം ഉണ്ടാകുമെന്ന് സുഹൃത്തുക്കൾ പറയുകയാണ്. നീ ആദ്യം തന്നെ ശ്രീനി സാറിനെ വിളിക്കാനെന്നും അദ്ദേഹത്തിന് എന്തോ നിന്നോട് പറയാനുണ്ടെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ രാജേട്ടനും കൂടെ ഒന്ന് വരുമോ എന്ന് ചോദിക്കാം. അപ്പോൾ ഞാൻ ഇവിടുത്തെ ജോലികളൊക്കെ തീർത്തിട്ട് ഞാൻ വരാമെന്ന് രാജേട്ടനും പറയുകയാണ്.
അടുത്ത രംഗം എന്ന് പറയുന്നത് നമ്മുടെ മുത്തശ്ശി സുധാകരൻ മാഷിന്റെ വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ മുത്തശ്ശി വരുന്ന സമയത്ത് അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. സുധാകരൻ മാഷും കമലയൊക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അച്ഛമ്മയെ കണ്ടതും നന്ദിനി പറയണം, അയ്യോ അച്ഛമ്മ എന്ന് പറയണം. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നീ എന്തിനാടി അയ്യോ അച്ഛമ്മയെന്ന് പറയുന്നത്, ഞാൻ എന്താ നിന്നെ പേടിപ്പിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. ഹായ് അച്ഛമ്മ എന്നല്ലേ പറയേണ്ടതെന്ന് ചോദിക്കുന്നു. അപ്പോൾ നന്ദിനി പറയും ഹായ് അച്ഛമ്മ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് കമലയെ സുധാകരന്റെ അടുത്ത് പോവുകയാണ്. വേദ എവിടെയും ചോദിക്കുന്നുണ്ട്. അപ്പോൾ കമലെ വേദയെ ഒന്ന് വിളിക്കുമോ എന്ന് ചോദിക്കും. അപ്പോൾ കമല വിളിക്കാനായിട്ട് പോകുന്നത് നന്ദിനി ഇടയ്ക്ക് കയറി വിളിക്കുകയാണ്. വേദ, വേദമോളെ ഒന്ന് ഇങ്ങോട്ട് വന്നേ, ഇതോ നിന്റെ അച്ഛമ്മ വന്നിരിക്കുന്നു. അതെന്താ നന്ദിനി നിന്റെ അച്ഛമ്മ എന്ന് പറഞ്ഞാൽ നിന്റെ അച്ഛമ്മ നിങ്ങളുടെയൊക്കെ അച്ഛമ്മ അല്ലേ എന്ന് ചോദിക്കണം. അയ്യോ ഞാൻ അങ്ങനെയല്ല പറഞ്ഞതെന്ന് പറയാമോ, എനിക്ക് മനസ്സിലായി നീ എന്നെ ആക്കി പറഞ്ഞതെന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. അപ്പോൾ അച്ഛമ്മയെ കണ്ട് വേദ അടുത്തോട്ട് ഓടി വരികയും ഞാൻ എല്ലാം അറിഞ്ഞു മോളെ എന്ന് പറയുകയും ചെയ്തു. സാവിത്രി എല്ലാം എന്നോട് പറഞ്ഞിരുന്നു എന്ന് പറയുന്നുണ്ട് മുത്തശ്ശി. അപ്പോൾ എന്റെ പേരക്കുട്ടി ചുണക്കുട്ടിയാണെന്നും അതുകൊണ്ടാണ് ഒരു പോറൽ പോലും ഏൽക്കാതെ നിന്നെ ഇവിടെ വന്നതെന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട് സുധാകരൻ മാഷിന് ഒട്ടും ഇഷ്ടമാവുന്നില്ല. അമ്മ എന്ത് വർത്താനാണ് പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അല്ലെങ്കിൽ വിക്രമിനെ പറ്റി നല്ലത് പറഞ്ഞാൽ നിനക്ക് പിടിക്കില്ലല്ലോ എന്ന് പറഞ്ഞ് അച്ഛമ്മ സുധാകരനെ വഴക്ക് പറയുന്നുണ്ട്. ഞാൻ ഇവിടെ നടന്നതെല്ലാം അറിഞ്ഞു എന്നും വാസവൻ എന്ന് പറഞ്ഞ MLA ഇവിടെ വന്ന് ഭീഷണിപ്പെടുത്തിയതും വേദയെ തട്ടിക്കൊണ്ട് പോയതും എല്ലാം ഞാൻ അറിഞ്ഞെന്ന് പറയുകയാണ്. നിങ്ങൾക്കൊരു കേസ് കൊടുത്തൂടെയെന്ന് മാഷിനോട് ചോദിക്കുക. നീ ഒരു മാതൃകാ അധ്യാപകനല്ലേ, അപ്പോൾ നിങ്ങൾക്കൊരു മുഖ്യമന്ത്രിക്കും പോലീസിനൊക്കെ ഒരു കേസ് കൊടുത്തൂടെയിരുന്നാന്ന് അച്ഛമ്മ ചോദിക്കുകയാണ്. അപ്പോൾ സുധാകരൻ മാഷ് പറയുകയാണ്, നമ്മൾ വിചാരിക്കുന്ന പുള്ളിയൊന്നും അല്ല വാസവൻ, അയാൾക്ക് ഗുണ്ടാബലം തന്നെ വലിയ രീതിയിലാണ് ഉള്ളത്. ഈ ഞാൻ വയസ്സായ ഞാനും എന്റെ ഭാര്യയും എന്റെ 3 മക്കളുടെ ഭാര്യമാരെ ഇവരെയൊക്കെ കൊണ്ട് ഞാൻ എവിടെയാണ് ഈ മക്കളെയൊക്കെ കൊണ്ട് ഞാൻ പോകേണ്ടതെന്ന് വിഷമത്തോട് ചോദിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നീ ഒരു പേടിത്തൊണ്ട തന്നെയാണല്ലോ പണ്ടേ എന്ന് പറയുകയാണ്. അപ്പോൾ സുധാകരൻ മാഷ് ഒന്നും മിണ്ടുന്നില്ല. എന്നിട്ട് കമലയോടെ പറയുകയാണ്, കമല, ഞാൻ നിന്നെ വേദയെ വിളിക്കാൻ വേണ്ടി പറഞ്ഞ സമയത്ത് നീ അവളെ വിളിച്ചില്ല. കാരണം എനിക്കറിയാം നിനക്ക് അവളുടെ പരിഭവമുണ്ടായിരുന്നു. അപ്പോൾ സ്വന്തം മക്കളുടെ കാര്യം വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരിഭവങ്ങളൊക്കെ ഉണ്ടാകുന്ന സാധാരണമാണെന്നും അതെല്ലാം മറക്കണമെന്നൊക്കെയുള്ള രീതിയിൽ മുത്തശ്ശി പറയുന്നുണ്ട്. നിങ്ങൾ ജപ്തി ഭീഷണി ഓർത്ത് പേടിക്കണ്ട, നിങ്ങൾക്ക് എന്റെ തറവാട്ടിൽ താമസിക്കാമെന്ന് പറഞ്ഞ് ഒരു കൂട്ടം താക്കോല് മേശപ്പുറത്ത് വെക്കുകയാണ്. അപ്പോൾ എന്റെ മകന്റെ ഭാര്യ കാലൊടിഞ്ഞ് കിടക്കുകയാണെന്നും അപ്പോൾ എനിക്കൊന്ന് ബോംബെ വരെ പോകണമെന്ന് ഞാൻ കുറച്ച് നാൾ കഴിഞ്ഞിട്ടേ വരുത്തുള്ളൂ എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. അതുവരെ നിനക്കും നിന്റെ കുടുംബത്തിനും ഇവിടെ താമസിക്കാമെന്ന് സുധാകരനോട് അച്ചമ്മ പറയുന്നു. എന്നിട്ട് കമലയെ വിളിച്ച് ഒരു സ്വകാര്യം എന്ന രീതിയിൽ മുത്തശ്ശി പുറത്തോട്ട് പോയി ഒന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ കമല, നീ സുധാകരന്റെ കയ്യും പിടിച്ച് വന്ന സമയത്ത് എനിക്ക് അവന് കൂട്ടായി പരസ്പരം നിങ്ങൾ സ്നേഹത്തോടെ പോയി നല്ലൊരു ജീവിതം നയിക്കുമെന്ന് എനിക്ക് വിക്രമിന്റെ വേദയുടെ കാര്യത്തിൽ ആ വിശ്വാസമുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ കമല പറയുന്നു, അമ്മ എനിക്ക് ആ വിശ്വാസമില്ല. സുധാരേട്ടൻ പറയും പോലെ നമ്മുടെ വിക്രം ആ വാസവന്റെ കയ്യിൽ അകപ്പെട്ടുകയാണ്. അതിൽ നിന്നൊരു മോചനം ഉണ്ടാകുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അച്ചമ്മ പറയുന്നുണ്ട്, നീ ഇനി ആരുടെയും വാക്ക് കേട്ട് അവരെ തമ്മിൽ പിരിക്കാനായിട്ട് നിൽക്കണ്ടെന്നും അപ്പോൾ അവരങ്ങനെ പോട്ടെ, അവരുടെ ജീവിതത്തിൽ ഒരാപത്തും വരത്തില്ല എന്നൊക്കെ അച്ചമ്മ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് അങ്ങനെ ചിന്തിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ് കമല കരയുകയാണ്. അപ്പോൾ കമലയെ കെട്ടിപ്പിടിച്ച് അച്ചമ്മയും കരയുന്നുണ്ട്. ഇതോടുകൂടി ഇന്നത്തെ സീൻ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നാളെ പുതിയ എപ്പിസോഡുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Thank.